ഇന്ത്യൻ ആർക്കൈവ്സിലെ അറബി രേഖകൾ എന്ന വിഷയത്തിൽ നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയും King Abdul Aziz Foundation for Research and ആർക്കൈവ്സും സംയുക്തമായി സിമ്പോസിയം സംഘടിപ്പിച്ചു. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman 2023 സെപ്റ്റംബറിലെ സന്ദർശന വേളയിൽ ന്യൂഡൽഹിയിൽ ഒപ്പുവച്ച ഉഭയകക്ഷി ധാരണാപത്രത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയും King Abdul Aziz Foundation for Research and ആർക്കൈവ്സും സംയുക്തമായി ഒരു സിമ്പോസിയം സംഘടിപ്പിച്ചു. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman 2023 സെപ്റ്റംബറിലെ സന്ദർശന വേളയിൽ ന്യൂഡൽഹിയിൽ ഒപ്പുവെച്ച ഉഭയകക്ഷി ധാരണാപത്രത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാനും ദറയിലെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ അസീസ് അൽ ഖുറൈഫും ചേർന്നാണ് സിമ്പോസിയത്തിന് നേതൃത്വം നൽകിയത്. NAI deputy ഡയറക്ടർമാരായ N Raju സിംഗും KC ജനയും സിമ്പോസിയത്തിൽ പങ്കെടുത്തു. സാഹിത്യകൃതികൾ, അപൂർവ കയ്യെഴുത്ത് പ്രതികൾ, മറ്റ് ലിഖിത രേഖകൾ എന്നിവയുടെ രൂപത്തിൽ നിലനിൽക്കുന്ന ചരിത്രങ്ങളിലൂടെ അറേബ്യൻ ഉപദ്വീപിന്റെ സമ്പന്നമായ ചരിത്രത്തിലേക്കും ഇന്ത്യയുമായുള്ള അതിന്റെ അടുത്ത സാമൂഹിക സാംസ്കാരിക ബന്ധങ്ങളിലേക്കുമുള്ള ഒരു നേർക്കാഴ്ചയാണ് സിമ്പോസിയത്തെ വിലയിരുത്തപ്പെട്ടത്. അറബ് ലോകത്തിനും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനുമിടയിലുള്ള സാമൂഹിക സാംസ്കാരിക കൈമാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഇന്ത്യയിലെ അറബ് ചരിത്ര രേഖകൾ പഠിക്കുന്നതിനും രേഖപ്പെടുത്തുന്നതിനുമുള്ള NAIയുടെയും ദറയുടെയും കൂട്ടായ ശ്രമമാണ് സിമ്പോസിയം. കനകലാൽ, ജനം, Saudi Arabia.